എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും പുതിയ സ്വാഗതം. Calicut University fourth semester exam result കാത്തിരിക്കുന്ന വിദ്യാർത്ഥികളെ സംബന്ധ വിദ്യാർത്ഥികൾക്ക് പി ജി അഡ്മിഷനായിട്ട് പോകാൻ സാധിക്കുമെന്നുള്ളത് പല വിദ്യാർത്ഥി വിദ്യാർത്ഥികളും ചോദിച്ച സംശയം തന്നെയാണ്. വിശദമായ വാർത്തയിലേക്ക് തന്നെ കടക്കാം. ആദ്യമായി ടീച്ചറിൽ കാണുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥി ഉണ്ടെങ്കിൽ തീർച്ചയായും മടിക്കേണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുന്ന നോട്ടിഫിക്കേഷൻ ബെല്ലുകളെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ചാനൽ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ട് തീർച്ചയായും ലൈക്കും കൂടി ചെയ്യുക. അതുപോലെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ നമ്മുടെ ചാനൽ WhatsApp channel join ചെയ്യാനുള്ള ലിങ്ക് നിങ്ങൾക്ക് വീഡിയോ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് തന്നെ വളരെ സുപ്രധാനം, വളരെ പ്രധാനം അറിയിക്കുന്ന വാർത്തയിലേക്ക് തന്നെ കടക്കാം. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി നാലാം സെമസ്റ്റർ ബിരുദ പരീക്ഷ ഇപ്പോൾ സപ്ലിമെന്ററി ആയിട്ട് എഴുതുന്ന വിദ്യാർത്ഥികൾക്ക് പി ജി അഡ്മിഷന് പോകാൻ പറ്റുമെന്നുള്ളത് പല വിദ്യാർത്ഥികളും ചോദിക്കുന്ന സംശയം തന്നെയാണ്. മോസ്റ്റ് പ്രോബബിൾ എന്നാൽ പി ജി അഡ്മിഷനായിട്ട് അപേക്ഷിക്കാനുള്ള അവസാന ഡേറ്റ് നാളെ ജൂൺ മാസം പത്തൊമ്പതാം തീയതിയാണ് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ. അപ്പോൾ പി ജി അഡ്മിഷന് പോകാൻ സാധിക്കുമെന്നുള്ള ചോദ്യത്തിന് പോകാൻ പറ്റുമെന്ന് തന്നെ നമുക്ക് പറയാം. കാരണം പി ജി അഡ്മിഷനാണ്. അലോട്ട്മെൻറ്റ് നടപടിക്രമങ്ങളൊക്കെ കഴിഞ്ഞാലും അലോട്ട് ഇപ്പോൾ ജൂലൈ മാസം ഇരുപത്തി രണ്ടിനാണ് നാലാം സെമസ്റ്റർ ബിരുദ പരീക്ഷയുടെ റിസൾട്ട് പബ്ലിഷ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് പി ജി അഡ്മിഷന് പോകാൻ പറ്റുമെന്ന് വെച്ചാൽ പോകാൻ സാധിക്കും. കാരണം അഡ്മിഷൻ എന്ന് പറയുന്നത് മൂന്ന് അല്ലെങ്കിൽ നാല് മാസം വരെ, അഡ്മിഷൻ നടപടിക്രമങ്ങൾ മൂന്ന് അല്ലെങ്കിൽ നാല് മാസം വരെ, അത് മൂന്ന് മാസം മുതൽ നാല് മാസം വരെ നീണ്ടു പോകുന്ന ഒരു പ്രൊസീജിയറാണ് ഈ അഡ്മിഷൻ എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ പിന്നെ പി ജിക്കൊക്കെ ആകുമ്പോൾ അത് കുറച്ചും കൂടി കൂടുതൽ കിട്ടും. കാരണം പി ജി ഒക്കെ പഠിക്കാൻ സ്റ്റുഡൻസ് കുറവായതുകൊണ്ട് തന്നെ വേക്കൻസീസ് ഒക്കെ ഫില്ലാക്കുന്നതിന് വേണ്ടി നല്ല സമയം വിദ്യാർത്ഥികൾക്ക് ലഭിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ പി ജി ഒക്കെ പോകാൻ താല്പര്യപ്പെടുന്ന വിദ്യാർത്ഥികൾക്ക് അതിനുള്ള സമയമുണ്ട്. കാരണം പരമാവധി മൂന്ന് മാസം മുതൽ നാല് മാസം വരെയൊക്കെ എന്ത് ചെയ്യാറുണ്ട്, നാല് മാസമൊക്കെ വരെ എന്ത് ചെയ്യാറുണ്ട്, പി ജിയുടെ അഡ്മിഷൻ നീണ്ടു പോകാറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അലോട്ട്മെന്റ് ഒക്കെ കഴിഞ്ഞാൽ പോലും നിങ്ങൾക്ക് ഒഴിവുള്ള സീറ്റുകളിലേക്ക് നിങ്ങൾക്ക് സപ്ലിമെന്ററി അലോട്ട്മെൻറ്റ് ടൈമിൽ സപ്ലിമെന്ററി അലോട്ട്മെൻറ്റ് ടൈമിലൊക്കെ അപ്ലൈ ചെയ്യാനും ശേഷം നിങ്ങൾക്ക് കോളേജിൽ പോയി ജോയിൻ ചെയ്യാനും ഒക്കെ സാധിക്കുന്നതാണെന്ന്. അപ്പോൾ പി ജിക്കൊക്കെ പഠിക്കാൻ പിള്ളേർ കുറവ്, സ്റ്റുഡൻസ് കുറവായതുകൊണ്ട് തന്നെ അഡ്മിഷൻ നീണ്ടുപോകും. കാരണം യൂണിവേഴ്സിറ്റി സംബന്ധിച്ച് അവരുടെ ലക്ഷ്യമെന്ന് പറഞ്ഞാൽ സീറ്റ് ഫില്ലാക്കുക തന്നെയാണ്. കാരണം സ്റ്റുഡൻസ് മാക്സിമം അവർക്ക് കിട്ടുക, എന്നാൽ മാത്രമേ യൂണിവേഴ്സിറ്റിക്ക് ഫണ്ട് ഏൺ ചെയ്യാൻ പറ്റൂ. യൂണിവേഴ്സിറ്റിക്ക് ഫണ്ട് ഏൺ ചെയ്യാൻ വേണ്ടി ഫണ്ട് ഏൺ ചെയ്യണമെങ്കിലും അഡ്മിഷൻ ഫീസ് മറ്റു കാര്യങ്ങളൊക്കെ യൂണിവേഴ്സിറ്റിക്ക് ലഭിക്കണമെങ്കിൽ സ്റ്റുഡൻസ് വേണം. അതുകൊണ്ട് തന്നെ യൂണിവേഴ്സിറ്റി അവസാനം വരെ അത് പരമാവധി എത്ര എത്ര നാളത്തോളം നീട്ടിക്കൊണ്ട് പോകാൻ പറ്റുമോ അത്രയും കാലം ഇത് നീട്ടിക്കൊണ്ട് പോകും. അപ്പോൾ പി ജി അഡ്മിഷന് പോകാൻ ആഗ്രഹിക്കുന്ന നാലാം സെമസ്റ്റർ സപ്ലിമെന്ററി പരീക്ഷ എഴുതിയ വിദ്യാർത്ഥികൾക്ക് പോകാൻ സാധിക്കുമെന്നുള്ളതാണ് വാസ്തവം. ഇതുമായി റിലേറ്റ് ചെയ്യുന്ന കൂടുതൽ അപ്ഡേറ്റിന്റെ നിങ്ങളെ അറിയിക്കും. അപ്പോൾ പുതിയ കാണുന്ന നമസ്കാരം. Founder subscribe for the career and for watching.